മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ ഏഴൂർ PC പടി സ്വദേശിയായ വ്യാപാരിയെ കൊലപ്പെടുത്തി ട്രോളി ബാഗിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഒളവണ്ണയിലെ ഹോട്ടൽ വ്യാപാരി മേച്ചേരി വീട്ടിൽ സിദ്ദീഖാണ് കൊല്ലപ്പെട്ടത്. അട്ടപ്പാടിയിലെ ഒമ്പതാം വളവിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരൂർ സ്വദേശിയായ ഹോട്ടൽ വ്യാപാരിയെ കൊലപ്പെടുത്തി ട്രോളി ബാഗിലാക്കി അട്ടപ്പാടിയിലെ ഒമ്പതാം വളവിലെ ചുരത്തിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. തിരൂർ ഏഴൂർ സ്വദേശി മേച്ചേരി വീട്ടിൽ സിദ്ദീഖാണ് കൊല്ലപ്പെട്ടത്. ഈ മാസം 18 മുതൽ സിദ്ദീഖിനെ കാണാനില്ലെന്ന് കാണിച്ച് മകൻ തിരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആഴ്ചയിൽ വീട്ടിലേക്ക് വരാറുള്ള സിദ്ദീഖിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതായതോടെയാണ് പരാതി നൽകിയത്.
കടയിൽ നിന്ന് ഇറങ്ങി ഫോൺ സ്വിച്ച് ഓഫ് ആണ് ഒരു കപ്പിൾ ഓഫ് ഡേയ്സ് ആയിട്ട്. പിന്നെ മിസ്സിങ്ങിൻ്റെ കാര്യം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഫാദർക്ക് അങ്ങനത്തെ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത് പോകുന്ന ഒരു പ്രകൃതമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹോട്ടലിൽ നിന്ന് മിസ്സിംഗ് ആണ് എന്നുള്ള വിവരം കിട്ടിയപ്പോഴേ നമുക്ക് അതൊരു പേടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഒന്നെങ്കിൽ വീടല്ലെങ്കിൽ ഹോട്ടലിലെ രീതിയിൽ തന്നെ ആയിരിക്കും കമ്മ്യൂണിക്കേഷൻ. 20 ആയപ്പോഴേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കടയിൽ വിളിച്ചപ്പോൾ കടയിലത്തെ ആളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഫാദർ ഇവിടെ ഇല്ല, വീട്ടിലാണെങ്കിൽ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ നമുക്ക് 17-ന് ശേഷമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
18-ാം തീയതിക്ക് ശേഷം അല്ലേ? പിന്നെ എന്താ പോലീസ് എന്നാണ് വിവരം അറിയിച്ചത്? മറ്റു അന്വേഷണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്നാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്?
സോറി, മനസ്സിലായി.
മിസ്സിംഗ് കേസ്, അദ്ദേഹത്തിന്റെ മൃതദേഹം.
ഇതേ തുടർന്ന് തിരൂർ CI M ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ബുധനാഴ്ച എരഞ്ഞിപ്പാലത്തെ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതോടെയാണ് ദാരുണ കൊലപാതകത്തിലേക്ക് തെളിവ് ലഭിച്ചത്. ഹോട്ടലിൽ സിദ്ദിഖടക്കം 3 പേരാണ് മുറിയെടുത്തത്. എന്നാൽ തിരിച്ചുപോയത് 2 പേർ മാത്രമാണ്. രണ്ടുപേർ ബാഗുമായി പോകുന്നതായി പോലീസ് കണ്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകം കണ്ടെത്താൻ കഴിഞ്ഞത്. അട്ടപ്പാടിയിലെ അഗളിലെ ഒമ്പതാം വളവിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹോട്ടലിലെ ജീവനക്കാരനായ ഷിബിലി, ഇവരുടെ സുഹൃത്ത് ഫർഹാന എന്നിവരടക്കം 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരൂർ DYSP ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഷക്കീലയാണ് സിദ്ദിഖിന്റെ ഭാര്യ. സുഹൈൽ, ഷിയാസ്, ഷംല, ഷാഹിദ് എന്നിവർ മക്കളാണ്.